ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ധ്വനി ഹൈപ്പർസോണിക് മിസൈലിന്റെ പരീക്ഷണം രാജ്യത്തിന്റെ സൈനിക ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമായി മാറുമെന്നാണ് വിലയിരുത്തൽ. ശബ്ദത്തിന്റെ അഞ്ചിരട്ടിയിലേറെ വേഗതയിൽ, അതായത് മണിക്കൂറിൽ ഏഴായിരത്തി നാനൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഈ ആധുനിക ആയുധം സാങ്കേതിക മികവിന്റെ പ്രതീകം എന്നതിലുപരി ദക്ഷിണേന്ത്യയുടെയും അതിർത്തികൾക്കപ്പുറമുള്ള സുരക്ഷാ സാഹചര്യങ്ങളെയും മാറ്റിമറിക്കാൻ പോകുന്ന തന്ത്രപ്രധാനമായ പ്രതിരോധ ശേഷിയാണ്. ധ്വനി യാഥാർത്ഥ്യമാകുന്നതോടെ അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഹൈപ്പർസോണിക് ആയുധങ്ങൾ കൈവശമുള്ള ലോകശക്തികളുടെ എലൈറ്റ് ക്ലബിൽ ഇന്ത്യയും സ്ഥാനമുറപ്പിക്കും. ആഗോളതലത്തിൽ ചൈനയുടെ ഡി എഫ് ഇസഡ് എഫ്, റഷ്യയുടെ അവാങ്ഗാർഡ് തുടങ്ങിയ ഹൈപ്പർസോണിക് സംവിധാനങ്ങളോട് കിടപിടിക്കുന്നതാണ് ധ്വനി. പരമ്പരാഗത ക്രൂയിസ് മിസൈലുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ധ്വനി ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് വേഗതയെ അപ്രവചനീയമായ ദിശ മാറ്റാനുള്ള ശേഷിയുമായി സമന്വയിപ്പിക്കുന്നു. വളരെ ഉയർന്ന ഉയരത്തിലേക്ക് വിക്ഷേപിച്ച ശേഷം ഹൈപ്പർസോണിക് വേഗതയിൽ ലക്ഷ്യസ്ഥാനത്തിലേക്ക് തെന്നി നീങ്ങുന്ന ഇതിന്റെ സഞ്ചാര രീതി നിലവിലുള്ള മിക്ക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇതിനെ തിരിച്ചറിയാനോ തടയാനോ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കുന്നു. ഏകദേശം ഒൻപത് മീറ്റർ നീളവും രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയുമുള്ള ഈ മിസൈലിന്റെ സങ്കീർണമായ രൂപകൽപ്പനയാണ് മറ്റൊരു പ്രത്യേകത. അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിക്കാൻ ഉണ്ടാകുന്ന രണ്ടായിരം മൂവായിരം ഡിഗ്രി സെൽഷ്യസ് താപനിലയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള അൾട്രാ ഹൈ ടെമ്പറേച്ചർ സെറാമിക് കോമ്പോസിറ്റുകൾ ഉപയോഗിച്ചുള്ള ഇതിന്റെ സംരക്ഷണ കവചം ശ്രദ്ധേയമാണ്. കൂടാതെ ഇതിന്റെ സ്റ്റെൽത്ത് രൂപകൽപ്പന കാരണം ശത്രുവിന്റെ റഡാർ ട്രാക്കിംഗ് സംവിധാനങ്ങൾക്ക് ഇതിനെ കണ്ടെത്താൻ പ്രയാസമാണ്. അതിനിടെ പാകിസ്ഥാനുമായുള്ള അതിർത്തിയോട് ചേർന്നുള്ള ജനവാസ കേന്ദ്രങ്ങളും ആരാധനാലയങ്ങളും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന് ആറ് ട്രക്ക് ഘടിപ്പിച്ച എ കെ സിക്സ് തേർട്ടി സംവിധാനങ്ങൾ വാങ്ങാൻ ഇന്ത്യൻ സൈന്യം പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ. ഉയർന്ന തോതിലുള്ള ഫയറിംഗ് കപ്പാസിറ്റിയുള്ള thirty M M multi barrel mobile air defence gun സിസ്റ്റമാണ് ഇതിനായി ആവശ്യപ്പെടുന്നത് എന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. ഈ സംവിധാനം ട്രെയിലറിൽ ഘടിപ്പിച്ച് ഹൈ മൊബിലിറ്റി വാഹനം ഉപയോഗിച്ച് വലിച്ചുകൊണ്ടുപോകും. റഷ്യൻ നിർമ്മിതമായ fully automatic close in weapon system നാവിക പ്രതിരോധത്തിനായി രൂപകൽപ്പന ചെയ്തതാണ് എങ്കിലും ഈ തോക്കിന്റെ ഉപയോഗം വികസിപ്പിക്കുകയും മിഷൻ സുദർശൻ ചക്രയുടെ ഭാഗങ്ങളിലൊന്നായി കാണുകയും ചെയ്യുന്നു. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ മിഷൻ സുദർശൻ ചക്രയ്ക്ക് കീഴിൽ നിർണായകമായ അതിർത്തി പ്രദേശങ്ങൾ അത്യാധുനിക സാങ്കേതിക വിദ്യയും ശക്തമായ ആധുനിക സംവിധാനങ്ങളും കൊണ്ട് സജ്ജീകരിക്കുമെന്ന് സർക്കാർ അടുത്തിടെ പറഞ്ഞിരുന്നു. നാല് കിലോമീറ്റർ വരെ ദൂരവും മിനിറ്റിൽ മൂവായിരം റൗണ്ട് വെടിവയ്പ് ശേഷിയുമുള്ളതാണ് ഈ തോക്കുകൾ. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ആളില്ലാ ഡ്രോണുകൾ, റോക്കറ്റ് പീരങ്കികൾ, മോർട്ടാർ എന്നിവയിൽ നിന്നുള്ള ഭീഷണി തടയാൻ ഉപയോഗിക്കുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ചുരുക്കത്തിൽ പാകിസ്ഥാൻ വാക്കുകൾ കൊണ്ട് പ്രതിരോധം തീർക്കുമ്പോൾ ഇന്ത്യ സജ്ജമാവുകയാണ് ഏതൊരു സാഹചര്യത്തെയും നിസ്സാരമായി നേരിടാൻ.